ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മിൽമയിലേക്ക് ഇപ്പോൾ അവസരങ്ങൾ വന്നിട്ടുണ്ട്. മിൽമയുടെ തിരുവനന്തപുരം ഡയറിയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. തിരുവനന്തപുരം അമ്പലത്തറ ഡയറിയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇന്റർവ്യൂ വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി പോസ്റ്റുകൾ പരിശോധിച്ചാൽ ടെക്നീഷ്യൻ ഗ്രേഡ് 2 ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് രണ്ടൊഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇതിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് 14/3/2025-ന് രാവിലെ 10 മണിക്ക് ആയിരിക്കും. ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ITI electrician ട്രേഡിലുള്ള NCVT സർട്ടിഫിക്കറ്റാണ്. കൂടാതെ ഗവൺമെൻറ് ഓഫ് കേരള അംഗീകരിച്ചിട്ടുള്ള വയർമാൻ ലൈസൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് 2 ബോയിലർ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. ഇതിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത് 14/3/2025-ന് രാവിലെ 11 മണിക്ക് ആയിരിക്കും. ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ITI fitter ട്രേഡിലുള്ള NCVT സർട്ടിഫിക്കറ്റാണ്. കൂടാതെ സെക്കൻഡ് ക്ലാസ് ബോയിലർ സർട്ടിഫിക്കറ്റും സെക്കൻഡ് ക്ലാസ് ബോയിലർ അറ്റൻഡൻറ്റ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. ഈ പോസ്റ്റിലേക്ക് 24,000 രൂപയാണ് മാസം സാലറി ആയിട്ട് വരുന്നത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ളത് ഒരു വർഷത്തെ അപ്രന്റിഷിപ്പാണ്, അല്ലെങ്കിൽ 2 വർഷത്തെ റെലവൻറ്റ് ട്രേഡിലുള്ള എക്സ്പീരിയൻസുമാണ്. ഒരു വർഷത്തേക്ക് കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 3 വർഷം വരെ എക്സ്റ്റെൻഡബിളായിട്ട് ലഭിക്കുന്നതാണ്. തിരുവനന്തപുരം അമ്പലത്തറ ഡയറിയിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നതും തിരുവനന്തപുരം അമ്പലത്തറ ഡയറി വെച്ചായിരിക്കും. ഇനി ഇതിൻ്റെ ഏജ് പരിശോധിച്ചാൽ 40 വയസ്സ് വരെ ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 1/1/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, ഏജ് എന്നിവ തെളിയിക്കുന്നതിനുള്ള ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ വെക്കേണ്ടതാണ്. ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കയ്യിൽ വെക്കേണ്ടതാണ്. എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒരു സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി കൂടെ കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ ITI qualification ഉള്ളവർക്കെല്ലാം തന്നെ ഈ പോസ്റ്റിലേക്ക് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 14/3/2025-നാണ് രണ്ട് പോസ്റ്റിലേക്കുമുള്ള ഇൻ്റർവ്യൂ നടക്കുന്നത്. തിരുവനന്തപുരം അമ്പലത്തറ ഡയറിയിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.